സമസ്തയുടെ സ്ഥാപക നേതാവാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയൊരു കുത്തുബിയത്തുണ്ട്. ആ കുത്തുബിയത്ത് മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റിയാണ് എഴുതിയത്. അതിൽ പിന്നെ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്തായിട്ട് പ്രത്യേകതയായിട്ട് അത് തുടങ്ങണത് തന്നെ എന്താണ്, പിന്നെ ഈ കായൽപട്ടണത്താളെ എഴുതിയ കുത്തുബിയത്ത് തുടങ്ങിയ പോലെ തന്നെ യാ കുത്തുബ അഹിൽ അറുതി എന്ന് പറഞ്ഞാൽ തുടങ്ങണ തന്നെ എന്ന് പറഞ്ഞാൽ കുത്തുബേ എന്ന് വിളിച്ച് ഈ ഭൂമി ലോകത്തിൻ്റെ ആകാശലോകത്തിൻ്റെ കുത്തുബേ ഗൗസേ എന്ന് വിളിച്ചാണ്. അപ്പോൾ ശരിക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ഒരു മുദബ്ബിറാണ് എന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്നു മുദബ്ബിർ അള്ളയാണ്, മുദബ്ബിറുൽ ആലമാരാണ് അള്ളയാണ്. പക്ഷേ ഇവരെ വിശ്വാസപ്രകാരം, ഈ ഷിയാ സൂഫി വിശ്വാസപ്രകാരം ഇവർക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ഒരു മുദബ്ബിറാണ്, ഒരു ഗൗസാണ്. അതേപോലെ റിഫായി ഷെയ്ഖും അങ്ങനെ തന്നെയാണ്. ഇപ്പം മൂന്നാമത്തെ ഗൗസായിട്ട് സി എം മടവൂര എന്നുള്ളതാണ് ഈ മുപ്പത്തഞ്ചാം ഉറൂസിൽ പ്രഖ്യാപിച്ചത്. ഇനി ഇതേ കുത്തുബിയത്തിൽ തന്നെ വേറൊരു സംഗതി എന്താ വെച്ചാൽ കമ്മിൻ ഖവാരിഖ് എന്നാണ്, എത്രയെത്ര അസാധാരണ സംഭവങ്ങളാണ് നിങ്ങളിലൂടെ ഉണ്ടായത്. ഉണ്ടായതിന് ഉദാഹരണം പറയുന്നത് വെച്ചാൽ ഒരു മുരീദിൻ്റെ പിന്നെ ഇത് മരിച്ചു, ഏ മരിച്ചിട്ട് എന്ത് ചെയ്തു, ആ മരിച്ചതിൻ്റെ റൂഹ് വിട്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ റൂഹ് വിട്ടുകൊടുത്തില്ല. അങ്ങനെ റൂഹ് വിട്ടുകൊടുക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്തു, ആ കൊട്ടയിലുള്ളത് മൊത്തം തട്ടിയെന്നാണ്. അന്ന് പിടിച്ച റൂഹ് ആ കൊട്ടയിലുള്ളത് മൊത്തം തട്ടിക്കളഞ്ഞ് മൊഹീദ്ദീൻ ഷെയ്ഖ് എന്ത് ചെയ്തു, അവരൊക്കെ രക്ഷപ്പെടുത്തി എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ പിന്നെ ഗുണമുള്ള കാര്യമാകുന്നത്, ദോഷമുള്ള കാര്യമല്ലേ? കാരണം ഇസ്ലാമിൽ ഇങ്ങനത്തെ ഒരു വിശ്വാസമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിക്കപ്പെട്ട ഏൽപ്പിച്ച മലക്കുൽ മൗത്ത് റൂഹിനെ പിടിച്ചാൽ അള്ളാഹ് ഒരാൾക്ക് വെച്ച അവധിയിൽ അയാൾ മരിച്ചാൽ പിന്നെ അയാളെ തിരിച്ച് ആ റൂഹിനെ തിരിച്ചെടുക്കുക എന്നുള്ളത് ഇതെന്ത് കറാമത്താ? അപ്പോൾ ഇതൊക്കെ ചുള്ളിക്കോട് സഖാഫി കാണണം. കാരണം ഇതിപ്പോഴും കുത്തു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഈ ജീവചരിത്രം ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇനി തീർന്നില്ല. അഹിയൈത്ത മൈത്തൻ ബാലി എന്ന ഞുരുമ്പിച്ച് ഒക്കെ മരിച്ച് മണ്ണോട് ചേർന്ന ഒന്നിന് മിൻ കുംബി ഇതിനി എന്നാണ്, എൻ്റെ അനുമതിയോടെ എഴുന്നേറ്റ് വരൂ എന്ന് പറഞ്ഞ് മൊഹീദ്ദീൻ ഷെയ്ഖ് ആ മരിച്ചതിനെ ജീവിപ്പിച്ചു എന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയ കുത്തുബിയത്തിലാണ്. ഇതേ കഥ റിസാലയിലും സുന്നി വോയിസിലും ഒക്കെ സമസ്തക്കാരനെ പച്ച മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതും തിരുത്താതെ കിടക്കുകയാണ്. പുതിയ മൊഹീദ്ദീൻ മാല ഉണ്ട്. പുതിയ മൊഹീദ്ദീൻ മാല സമസ്ത അംഗീകരിച്ച മൊഹീദ്ദീൻ മാല തന്നെയാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാലയിൽ ഈ കൊട്ട തട്ടിയ കഥയും ഈ പിന്നെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ എന്താണ് ഈ കുത്തുബിയത്തിൽ ഒമയ്യൂനാദി ഇസ്മി എന്നുള്ളതുണ്ടല്ലോ, അത് പാങ്ങിലെഴുതിയ കുത്തുബിയത്തിലുണ്ട്. ആയിരം തവണ മൊഹിദ്ദീൻ ഷെയ്ഖിനെ ഒഴിഞ്ഞിരുന്നുകാണ്ട് വിളിച്ചാൽ ഉത്തരം കൊടുക്കും എന്ന് പഠിപ്പിക്കുക. അപ്പോൾ ഈ ഇത്തരം കറാമത്ത് ഇതെങ്ങനെ ദീനായിട്ട് മാറുക?
അപ്പോൾ ശരിക്ക് ഇത് മടവൂർ കാഫിലമ്മ മാത്രം നിൽക്കണതല്ല, സമസ്തന്റെ സ്ഥാപക നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മുതൽ ഇങ്ങോട്ട് ഈ വൃത്തിയാക്കൽ തുടങ്ങണം. അതിന് ചുള്ളിക്കോട് സഖാഫിയെ പോലെയുള്ളവരെന്ത് ചെയ്യണം? നേതൃത്വം കൊടുക്കണം. ഇനി ഇതത് മൊഹീദ്ദീൻ മാല. മൊഹീദ്ദീൻ മാല പലപ്പോഴും നമ്മൾ വായിച്ച് കേൾപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണ് മൊഹീദ്ദീൻ മാലയിൽ ഓരോ വരി എടുത്താലും അതെന്ത് എങ്ങനെ എങ്ങനെ അതിനെ കറാമത്തായിട്ട് എടുക്കുക? കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമായി ചെയ്യുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന്റെ മാത്ര സവിശേഷതകൾ, അത് മൊഹീദ്ദീൻ ഷെയ്ഖിലൂടെ അങ്ങനെ പാടി പറഞ്ഞ് നടക്കുന്ന മാലയാണ് മൊഹീദ്ദീൻ മാല. അപ്പോൾ അതിനെതിരെ നിലപാട് വരണം. ഇത് ഒരു മടവൂർ കാഫില പിടിക്കപ്പെട്ടപ്പോൾ ഒരു വിരളി പിടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് പോയാൽ പോരാ.